ഉളുഹിയ്യത്ത് ബലികർമ്മം നിർവഹിക്കാനുദ്ദേശിക്കുന്നവർ ദുൽഹജ്ജ് 1 മുതൽ അറവ് നടക്കുന്ന സമയം വരെ മുടിയും നഖവുമൊക്കെ ഒഴിവാക്കാതിരിക്കുകയാണ് വേണ്ടത്. ഇത് ദുൽഹജ്ജ് 1 മുതലാണ് ബാധകമാവുക. അല്ലാതെ ദുൽഖഅദയിൽ ഉദ്ദേശിച്ചു എന്നതുകൊണ്ട് ആ സമയത്ത് തന്നെ ബാധകമാകണമെന്നില്ല. ഇത് ദുൽഹജ്ജ് 1 മുതലാണ് ബാധകമാവുക. അപ്രകാരം ഉളുഹിയ്യത്ത് മൃഗത്തിൽ അഖീഖയുടെ ഷെയർ ചേരാനുദ്ദേശിക്കുന്നയാൾ, അഥവാ ഒരു മൃഗത്തിന്റെ ഏഴിലൊന്നിൽ ഒരാൾ ഉളുഹിയ്യത്തറുക്കാനുദ്ദേശിക്കുന്നു, മറ്റൊരാൾ അഖീഖയുടെ ഷെയർ അറുക്കാനുദ്ദേശിക്കുന്നു. അപ്പോൾ അവിടെ അഖീഖയുടെ ഷെയർ ചേരുന്നവന് ഈ നിയമം ബാധകമാകുന്നതല്ല. ഉളുഹിയ്യത്തറുക്കുന്നവർക്ക് മാത്രമാണ് ഇത് ബാധകമാകുന്നത്.